കടുത്തുരുത്തി റീജിയണൽ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ശനിയാഴ്ച നടക്കും. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 4 മണി വരെ കടുത്തുരുത്തി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെടുപ്പ്. ഇടത് വലത് മുന്നണികൾ നേതൃത്വം നൽകുന്ന പാനലുകളാണ് മത്സരരംഗത്തുള്ളത്.
കടുത്തുരുത്തി റീജിയണൽ സർവീസ് സഹകരണ ബാങ്കിൽ ഭരണം നിലനിർത്താൻ എൽഡിഎഫും പിടിച്ചെടുക്കാൻ യുഡിഎഫും തമ്മിൽ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. ഇടതുപക്ഷം സഹകരണ സംരക്ഷണ മുന്നണി എന്ന പേരിലാണ് മത്സര രംഗത്തുള്ളത്. ജനറൽ വിഭാഗത്തിൽ ജയചന്ദ്രൻ ആർ, തോമസ് വെട്ടുവഴി, കെ ടി പവിത്രൻ, കെ കെ രാമഭദ്രൻ, സന്തോഷ് ജേക്കബ്, ബാബു സി, സിറിയക് ജോർജ്, വനിതാ സംവരണത്തിൽ ബിന്ദു രാജു, ശ്രീദേവി സുബ്രയ്യർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ സുകുമാരൻ പി സി, 40 വയസ്സിൽ താഴെയുള്ള ജനറൽ വിഭാഗത്തിൽ ജിഷ്ണു മണിക്കുട്ടൻ, വനിതാ വിഭാഗത്തിൽ ഗ്രീഷ്മ അനൂപ്, നിക്ഷേപക സംവരണത്തിൽ ഇ ടി തോമസ് എന്നിവരാണ് സഹകരണ സംരക്ഷണ മുന്നണിയിൽ മത്സര രംഗത്തുള്ളത്. യുഡിഎഫ് സ്ഥാനാർത്ഥികളായി ജനറൽ വിഭാഗത്തിൽ ജോസ് O V, Tomy N V, Tomy Mathew, Bhaktharajan C V, Binoy Devasya, Sabu M M, Dixon P T, വനിതാ സംവരണത്തിൽ ആലീസ് സേവ്യർ, സുലേഖ ഗോപാലകൃഷ്ണൻ, പട്ടികജാതി പട്ടികവർഗ സംവരണത്തിൽ പ്രേംജി കെ സോമരാജ്, 40 വയസ്സിൽ താഴെയുള്ള ജനറൽ വിഭാഗത്തിൽ അരുൺ മാത്യു, നിമിമോൾ ടി എൻ, നിക്ഷേപക വിഭാഗത്തിൽ ടി എൻ വാസുദേവൻ എന്നിവരാണ് മത്സരിക്കുന്നത്. രാവിലെ 7:30 മുതൽ വൈകുന്നേരം 4 മണി വരെ കടുത്തുരുത്തി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വോട്ടെടുപ്പ് നടക്കുക. ഫലപ്രഖ്യാപനവും ശനിയാഴ്ച നടക്കും. Starvision news, Kaduthuruthy.